നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഇന്ന് പറയാൻ പോകുന്നത് ചെറുപ്പത്തിലെ തന്നെ അസാമാന്യ ബുദ്ധിയും വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ അവഗാഹം ഉണ്ടായിരുന്ന ഒരു കുട്ടിയെ പറ്റിയാണ്. വളരെ നാളുകൾക്ക് മുമ്പ് നടന്നൊരു കഥയാണ് ഇത്. ഐതിഹ്യമാലയിൽ നിന്നാണ് ഞാൻ ഈ കഥ കണ്ടിട്ടുള്ളത്. അതായത് കോഴിക്കോട്ടെ രാജാവ് മാനവിക്രമൻ, ശക്തനെന്നും പറയും. അദ്ദേഹം വിചാരിച്ചു ഇങ്ങനെ ഈ കാര്യങ്ങളിലൊക്കെ, അതായത് വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ ഒരു മത്സരം നടത്തണം. അങ്ങനെ ആ മത്സരം നടത്തി. മത്സരം നടത്തുന്ന സമയത്ത് ഇതിനെയൊക്കെ പല ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് 108 സമ്മാനമാണ് കൊടുക്കുന്നത്. അതിൽ വാദപ്രതിവാദമാണ്. ഈ വാദങ്ങളിൽ ജയിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കുക എന്നുള്ളതാണ്. 108 കിഴി പണമാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു കിഴി ഇതിൽ വയോവൃദ്ധന്മാർക്ക് കൊടുക്കും, ഈ വന്നിരിക്കുന്നതിൽ ഏറ്റവും പ്രായം കൂടിയ ആൾക്കാണ്. ഇങ്ങനെയാണ് ഈ സമ്മാനത്തിൻ്റെ ഗതി നിശ്ചയിച്ചിരുന്നത്. ഇത് നടക്കുന്ന സ്ഥലം തളി മഹാദേവ ക്ഷേത്രമാണ്. അങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു. ആദ്യമൊക്കെ മലയാള ബ്രാഹ്മണരാണ് അതിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതിൻ്റെ ഖ്യാതി, ഈ മത്സരത്തിൻ്റെ ഖ്യാതി പരദേശത്തൊക്കെ എത്തിയതോട് കൂടിയിട്ട് അവിടെയുള്ളവരും വന്ന് ഇതൊക്കെ ഇതിൽ പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ പരദേശികൾക്കും ഈ കിഴികളൊക്കെ, പണക്കിഴികളൊക്കെ കൊണ്ടുപോയി തുടങ്ങി. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് അവർ കൂടുതൽ വന്നു തുടങ്ങി, പരദേശികൾ. എങ്കിലും രണ്ടു കൂട്ടരും കൂടെ, മലയാള ബ്രാഹ്മണരും പരദേശ ബ്രാഹ്മണരും കൂടെ ഇത് ഷെയർ ചെയ്തുകൊണ്ടായിരുന്നിരുന്നു. പക്ഷേ ഉദ്ദണ്ഡശാസ്ത്രികൾ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം അസാമാന്യ പാണ്ഡിത്യമുള്ളയാളായിരുന്നു. അദ്ദേഹം ഇതിൽ പങ്കെടുക്കാൻ തുടങ്ങി. അതോടുകൂടി വേറെ ആർക്കും ഒരു കിഴിയുമില്ല, എല്ലാത്തിനും ഇദ്ദേഹത്തിന് മാത്രം കിട്ടി. അതായത് ഇദ്ദേഹം അത്ര മിടുക്കനായിരുന്നു കേട്ടോ, അല്ലാതെ അങ്ങനെ കിട്ടില്ലല്ലോ. വാദപ്രതിവാദത്തിൽ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആരുമില്ല എന്നുള്ളൊരവസ്ഥ വന്നു. അങ്ങനെ ഇദ്ദേഹം ഈ മത്സരത്തിന് വരുന്ന സമയത്ത് തന്നെയുണ്ടല്ലോ, കാര്യം നല്ല അറിവൊക്കെയുണ്ട്, പക്ഷെ അതിനനുസരിച്ച് ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരാളായിരുന്നു ഇദ്ദേഹം. അപ്പം നമ്മുടെ രാജാവിന് വളരെ സമ്മതനായി, കാരണം ഇത്രയും അറിവുള്ള ഒരാളെന്നുള്ള നിലയിൽ. അതുകൊണ്ട് ഇവിടെ കൊട്ടാരത്തിൽ തന്നെ അദ്ദേഹത്തിന് താമസിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ കൊട്ടാരത്തിൽ താമസവുമാക്കി. ഈ ഇത്രയുമായപ്പോഴേക്കും മലയാള ബ്രാഹ്മണർക്കൊക്കെ വലിയ വിഷമമായി. കാരണം നമ്മൾ ഇത്രയും പേരൊക്കെ ഇവിടെ ഉണ്ടായിട്ട് ഈ ശാസ്ത്രികളോട് ജയിക്കണ്ട, ഒന്ന് വാദിക്കാൻ പോലും ഉള്ള ഒരു സാമർഥ്യം നമുക്കാർക്കും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്തയായി. എന്താ വേണ്ടതെന്ന് ആലോചിക്കാനായിട്ട് ഒരു യോഗം ഗുരുവായൂരിൽ കൂടി. അപ്പം അവരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രാഗൽഭമുള്ള ആൾക്കാർ ഒക്കെ അതിൽ പങ്കെടുത്തു. അപ്പോൾ അവരെല്ലാവരും കൂടെ തീരുമാനിച്ചു, എന്തായാലും ഇന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കും ഇതിനൊന്നും പറ്റില്ല, അപ്പം നമുക്ക് ഒരു ഉണ്ണി ഉണ്ടാവണം നമ്മുടെ സമുദായത്തിൽ, എന്നിട്ട് അവനെ വളർത്തിക്കൊണ്ട് വന്നിട്ട് വേണം ഇതിന് നമ്മുടെ ഉദ്ദണ്ഡ ശാസ്ത്രികളുടെ അടുത്ത് ഒന്ന് പ്രതികാരം ചെയ്യാൻ. നമുക്ക് പ്രതികാരം എന്ന് ഞാൻ ചുമ്മാ പറഞ്ഞാണ് ഈ മത്സരത്തിൽ ജയിക്കാനായിട്ട് എന്ന് പറഞ്ഞ് വിചാരിച്ചു. അങ്ങനെ അന്നേരം തന്നെ ഒരു വാർത്ത കേട്ടു, അവിടെ ഒരു അന്തർജനത്തിന് ഗർഭശങ്കയുണ്ടെന്ന്. അതോടുകൂടി ഇവർ ഇത് വെണ്ണ നേദിച്ച് കൊടുക്കാനായിട്ട് അന്ന് മുതൽ തീരുമാനിച്ചു. എന്താ സരസ്വതി ബല എന്ന് എന്തോ ആണ്, അങ്ങനെ എന്തോ സരസ്വതി മന്ത്രമൊക്കെ ജപിച്ചിട്ട് ആണ് ഇത് ചെയ്തിരുന്നതാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഈ അന്തർജനത്തിന് അന്ന് മുതൽ പ്രസവം കഴിയുന്നവരെ ഈ വെണ്ണയൊക്കെ നേദിച്ചു കൊടുത്തു. എന്തായാലും ആ പെൺകുട്ടി ഒരു പുരുഷപ്രജയെ ജനിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി അങ്ങനെ ഒരു കുട്ടിയുണ്ടായി. അത് കഴിഞ്ഞു ഈ 3 വയസ്സായപ്പോൾ ഈ കുട്ടീൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ ഈ ബാക്കി ശേഷക്രിയകളൊക്കെ ചെയ്യണമല്ലോ, ബലികർമ്മങ്ങളൊക്കെ ചെയ്യണം. അപ്പോഴേ ഈ കാക്ക ഇങ്ങനെ പിണ്ടം എടുക്കാനായിട്ട് കാക്ക വരുമല്ലോ, നമ്മൾ കൈകൊട്ടി വിളിച്ച് കാക്കയൊക്കെ വരുത്തും. ഈ കാക്ക വരുന്ന സമയത്തുണ്ടല്ലോ ഈ 3 വയസ്സായ കുട്ടി പറയുമായിരുന്നു, ആ കാക്ക ഇന്നലെ വന്ന കാക്കയല്ല, ഇത് ഈ കാക്ക ഇന്ന് പുതിയ കാക്കയാണ്. എന്ന് വെച്ചാൽ ഈ കാക്കകളെ തിരിച്ചറിയാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് 3 വയസ്സായപ്പോഴേ തന്നെ ഈ കുട്ടിക്ക് നല്ല കഴിവുണ്ടായിരുന്നു. അത് കഴിഞ്ഞു സാധാരണ കുട്ടികൾക്കൊക്കെ 5 വയസ്സിലൊക്കെ എഴുത്തിനിരുത്തുന്ന ആ കാലത്ത്, പക്ഷേ ഈ കുട്ടിയെ 3 വയസ്സിൽ തന്നെ എഴുത്തിനിരുത്തി. ഈ കുട്ടിയുടെ പേരെന്ന് പറഞ്ഞുകൂടാ, ഇല്ലത്തിൻ്റെ പേര് പറഞ്ഞില്ല. പക്ഷേ ഈ കാക്കകളെ തിരിച്ചറിയാനുള്ള കഴിവ് കൊണ്ട് ഇദ്ദേഹത്തെ കാക്കശ്ശേരി എന്നാ, പിന്നെ കാക്കശ്ശേരി ഭട്ടതിരി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ല, അദ്ദേഹത്തിൻ്റെ പേരൊന്നും നമുക്ക് ആർക്കും അറിയില്ല, ഐതിഹ്യമാലയിലും ആ പേരൊന്നുമില്ല. അങ്ങനെ ഈ കുട്ടി 5-5.5 ഉപനയനമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എല്ലാ വിഷയങ്ങളും നമ്മൾ പറയില്ലേ, കൃഷ്ണൻ പോയിട്ട് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പോയിട്ട് 64 ദിവസം കൊണ്ട് 64 വിദ്യ പഠിച്ചു എന്ന് പറഞ്ഞില്ലേ, എന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് ഗ്രഹിക്കാനും മനസ്സിലാക്കാൻ എല്ലാത്തിനുള്ള കഴിവുണ്ടായിരുന്നു. എന്തായാലും ഒരു 5-5.5 വയസ്സായപ്പോഴാണ് ഈ കുട്ടി ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ആ കാര്യങ്ങൾ പറയുന്നതിനെ പറ്റി, അദ്ദേഹം എങ്ങനെയുള്ള ആളായിരുന്നു ഈ കുട്ടി 5.5 വയസ്സിൽ എന്ന് പറയുന്നതിനുള്ള ഒരു ചെറിയ കഥ പറയാം. ഈ കുട്ടി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഒരു ദേവീക്ഷേത്രമുണ്ട് അവിടെ. അപ്പം മൂക്കറ്റത്ത് ഭഗവതി എന്നാണ് പറയുന്നത്. കുട്ടി ക്ഷേത്രത്തിൽ പോയി ഒരു ഭൃത്യൻ്റെ കൂടെയാണ് പോയത്. തിരിച്ചു വരുന്ന വഴിക്ക് ആരോ കണ്ടപ്പം ചോദിച്ചേ, എവിടെയാണ് പോയേന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ എന്നോട്, ഞാൻ ദേവിയെ തൊഴാൻ പോയതാ എന്ന് പറഞ്ഞു. എന്നിട്ട് ദേവി എന്താ പറഞ്ഞേന്ന് ചോദിച്ചു. ഉടനെ തന്നെ ഈ കുട്ടി പറഞ്ഞ ഉത്തരം കേട്ടിട്ടുണ്ടല്ലോ, അദ്ദേഹം വാ പൊളിച്ച് നിന്ന് പോയി. കൂടെ രണ്ടുപേരുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ. കാരണം ഈ കുട്ടി പറയുന്നത് എന്നാന്ന് അവർക്ക് ആർക്കും മനസ്സിലായില്ല. ഈ കുട്ടി പറഞ്ഞ കാര്യം എന്നാണെന്നറിയാവോ? യോഗിമാർ സതതം പൊത്തും തുമ്പത്തെ തള്ളയാരഹോ നാഴിയിൽ പാതി ആടിയില്ല എന്നാ. എന്ന് വെച്ചാൽ എന്താ? യോഗിമാർ സതതം പൊത്തും തുമ്പത്തെ തള്ള. അതായത് യോഗിമാരെപ്പോഴും എങ്ങനെയാണ് നമ്മൾ കാണാം, ഇങ്ങനെ മൂക്ക്, തുമ്പെന്ന് പറഞ്ഞാൽ അറ്റം. അപ്പോൾ മൂക്കറ്റമായല്ലോ, മൂക്കറ്റത്ത് ഭഗവതിയല്ലേ. ആ തുമ്പത്തെ മൂക്കറ്റത്തെ തള്ളയാരഹോ ദേവി അമ്മ നാഴിയിൽ പകുതി ആടിയില്ല എന്ന് വെച്ചാൽ നാഴിയുടെ പകുതി ഏതാ? ഉരി. നാഴിയിൽ പകുതി ആടിയില്ല എന്ന് പറഞ്ഞാൽ ഉരി ആടിയില്ല എന്ന് വെച്ചാൽ മിണ്ടിയില്ല. ഇങ്ങനെയൊക്കെയാണ് ആ കുട്ടി പറഞ്ഞത്. അവർക്കാർക്കും മനസ്സിലായില്ല. ഈ കുട്ടി തന്നെ അതിൻ്റെ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുത്തു. കാരണം അത് കഴിഞ്ഞു ഇദ്ദേഹം ഈ കുട്ടി വീട്ടിൽ ചോദിച്ചേ, എൻ്റെ ജനനത്തിൻ്റെ ഉദ്ദേശം എന്നാന്ന് ചോദിച്ചു. ഏതെങ്കിലും കൊച്ചുങ്ങൾ ചോദിക്കുമോ? പക്ഷെ അവനറിയാം അവൻ്റെ ജനനത്തിന് എന്തോ ഉദ്ദേശമെന്ന്. ഉടനെ തന്നെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഉദ്ദണ്ഡശാസ്ത്രികളെ തോൽപ്പിക്കുകയാണ് നിൻ്റെ ജനനോദ്ദേശം എന്ന് പറഞ്ഞു. ആ എന്നാ അതിൻ്റെ ഇത് അടുത്ത മത്സരമുള്ളേ എന്ന് ചോദിച്ചു. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അന്നേരം ഉടനെ അടുത്ത് തന്നെ ഉണ്ട്, എന്നാൽ പോയേക്കാം, ശരി പോവാം. അങ്ങനെ 5.5 വയസ്സ് 6 വയസ്സാവുന്നതിന് മുമ്പേ മത്സരത്തിന് ഇറങ്ങുകയാണ് ഈ ഉണ്ണി. അപ്പം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ ഈ ഉദ്ദണ്ഡശാസ്ത്രികൾ എന്നും ഒരു തത്തയെ കൊണ്ടുവരും. എന്നിട്ട് ഈ തത്ത ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മാത്രമേ ഇദ്ദേഹമായിട്ട് വാദിക്കാൻ പറ്റുള്ളൂ. ഉടനെ തന്നെ ഇയാളെന്ത് ചെയ്യുന്നത്, ഭൃത്തിനോട് പറഞ്ഞു, നമ്മുടെ വീട്ടിലെ പൂച്ചയും കൂടി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പൂച്ചയും കൂടി എടുത്തുകൊണ്ട് പോയി മത്സര സ്ഥലത്തെത്തി. എല്ലാവർക്കും വലിയ കൗതുകമായി, എന്താ ഇത്രയും വലിയ പണ്ഡിതനോട് മത്സരിക്കാനായിട്ടൊരു കൊച്ചു കുഞ്ഞല്ലേ വന്നിരിക്കണേ, ഒരു ചെറിയ ഉണ്ണി വന്നിരിക്കുന്നു, എന്താ നടക്കാൻ പോണേന്ന് ഓർത്തിട്ട് ഇത് കാണാൻ ഉണ്ടായിരുന്ന അവിടെയുള്ള എല്ലാ വിദ്വജ്ജനങ്ങൾക്കും ഭയങ്കര ഒരു ആഹ്ലാദമായി, എന്താ ഇവിടെ നടക്കാൻ പോകണമെന്നുള്ളത്. ഇദ്ദേഹം വന്നു, ദണ്ഡശാസ്ത്രികൾ വന്നു, നാടിയിരുന്നു.
മത്സരിക്കാൻ ആളുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോൾ ഉടനെ ഉണ്ട്, ഇതാ ആളെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനൊരു ചിരിയാണ് ഒന്നാ കാരണം ഈ കുഞ്ഞു കൊച്ചു വന്നിട്ട് എന്ത് ചെയ്യാനാന്നുള്ള മട്ടിൽ. ഉടനെ തന്നെ അപ്പം വേഗം തത്തയെടുത്ത് മുൻപിലേക്ക് വെച്ചു. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൂച്ചയെടുത്ത് വെച്ചു. എന്താ സംഭവിച്ചേ? പൂച്ചയെ കണ്ടപ്പോഴത്തേക്കും തത്ത ഇതേ കൂട്ടിൻ്റെ അകത്ത് കയറി. പൂച്ച ചോദ്യമൊന്നും അല്ല, തത്ത ചോദ്യമൊന്നും ചോദിക്കണില്ല. അത് കഴിഞ്ഞു ഉദ്ദണ്ഡശാസ്ത്രികൾ സ്വയം ചോദ്യമൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പം അദ്ദേഹം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, ഞാൻ വാദിക്കും, പലതും ശരിയാണെന്ന് പറഞ്ഞ് സമർത്ഥിക്കും എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കാക്കശ്ശേരി ഭട്ടതിരി ഉണ്ടല്ലോ, ഉണ്ണി, അദ്ദേഹം പറഞ്ഞേ, അങ്ങ് ശരിയാണെന്ന് സമർത്ഥിച്ചാൽ ഞാനതെല്ലാം തെറ്റാണെന്ന് സ്ഥാപിക്കും. അങ്ങനെയാണ് ഈ വാദം. അങ്ങനെ മത്സരമൊക്കെ ഗംഭീരമായിട്ട് നടന്നു. അവസാനം ഈ മലയാള ബ്രാഹ്മണരുടെ എല്ലാം ആ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമായിട്ട് ഈ 108 കിഴിയും നമ്മുടെ ഉണ്ണിക്ക് കിട്ടി, കാക്കശ്ശേരി ഭട്ടതിരിക്ക് കിട്ടി. അതാണ് ഈ കഥ. എന്നിട്ടോ 109-ാമത്തെ ഒരു കിഴിയും കൂടി ഇരിപ്പുണ്ടല്ലോ, അത് വയോവൃദ്ധനുള്ളതാണ്. അന്നേരം ഇതൊക്കെ വിദ്യാവൃദ്ധനാണ്, കാരണം വിദ്യ കൊണ്ട് ഏറ്റവും പ്രായമായിട്ടുള്ള ആളാണല്ലോ അത് വാങ്ങുന്നത്, ഈ മത്സരത്തിലൊക്കെ ജയിക്കുന്നത്. അപ്പം ഈ ഭട്ടതിരി പറഞ്ഞു, ഭട്ടതിരിയല്ല നമ്മളുടെ ഉദ്ദണ്ഡശാസ്ത്രികൾ പറഞ്ഞു, ആ അതെനിക്കുള്ളതാണല്ലോ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഉണ്ണി പറഞ്ഞു, ഏയ് അതുമല്ല, കാരണം ഒരു തോട്ടി മാങ്ങ പറിച്ച് ഒരാൾ തോട്ടി പൊക്കി മാങ്ങ പറിക്കണോ? ആരെങ്കിലും പറയോ തോട്ടി മാങ്ങ പറിച്ചു എന്ന് പറയുമോ? ഇല്ലല്ലോ, അത് കൊണ്ടുവന്നയാളല്ലേ മാങ്ങ പറിക്കണേ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഭൃത്യനാണ് ഇവിടെ ഉള്ളതിലേക്ക് വെച്ച് ഏറ്റവും പ്രായം കൂടുതലുള്ള ആൾ. അതുകൊണ്ട് ആ കിഴി എൻ്റെ ഭൃത്യനാണ് കിട്ടേണ്ടത്, ഞാനാ കൊണ്ടുവന്നത്, അതുകൊണ്ട് അതും കൂടി എനിക്ക്. അങ്ങനെ 109 കിഴിയുമായിട്ട് അദ്ദേഹം ആ വേദി വിട്ടിറങ്ങി. വർഷങ്ങളോളം ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ, ഒരു വാദത്തിലും തോൽപ്പിക്കാനായിട്ട് ആരുമില്ലായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ അദ്ദേഹത്തിൻ്റെ ബാക്കി കഥകളൊക്കെ അത് നമുക്കിവിടെ പ്രസക്തമായിട്ടുള്ള കാര്യമല്ല. എന്തായാലും ശരി, അങ്ങനെ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാം എന്നാണ് ആ ഒരു കൂട്ടം ആൾക്കാർ തെളിയിച്ചത്. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.